Hi friends, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ യൂട്യൂബറും സോഷ്യൽ ഇൻഫ്ലുവൻസുമായ നമ്മുടെ ജസിയ ആഷിഖിനെ കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അവരുടെ വിശേഷങ്ങൾ എല്ലാം തന്നെ അവർ പ്രേക്ഷകരുമായി അവരുടെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും എല്ലാം തന്നെ പങ്കിടുകയും ചെയ്തിരുന്നു. ഒരു വീട്ടിലെ സഹോദരനെയും അതുപോലെ തന്നെ സഹോദരിയെയും പോലെയാണ് ജസിയ ആഷിഖിനെ പ്രേക്ഷകർ എല്ലാം തന്നെ കണ്ടിരുന്നത്. ക്യാൻസർ എന്ന മഹാരോഗത്തെ അതിജീവിച്ചു കൊണ്ടിരുന്ന ജസി വളരെ പെട്ടെന്ന് നമ്മളെ വിട്ടു പിരിയുമെന്ന് ആരും തന്നെ വിചാരിച്ചിരുന്നില്ല. ആ വിട്ടുപിരിയൽ ആഷിഖിനെ മാത്രമല്ല, അതുപോലെ തന്നെ ആഷിഖിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെയും ഒരുപാട് കണ്ണീരിലാഴ്ത്തുകയും സങ്കടത്തിൽ അകപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരുപാട് ദൈവത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ദൈവം പരീക്ഷണങ്ങൾ തന്നുകൊണ്ടിരിക്കുമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് ദൈവത്തിലേക്ക് അവരെ കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അവസാനം ഒരു സന്തോഷം ദൈവം തന്നെ കൊണ്ടുവരും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആഷിഖിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ ഒരു സന്തോഷ വാർത്തയുമായി ഇതാ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന വാർത്ത, അദ്ദേഹം ഇപ്പോൾ നിക്കാഹ് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. ആ കുട്ടിയുടെ പേര് തസ്ലീമ എന്നാണ് അദ്ദേഹം അതിൽ പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അള്ളാഹു അദ്ദേഹത്തിന് എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ക്യാൻസർ എന്ന മഹാരോഗം ബാധിച്ച് ചികിത്സയ്ക്ക് പണമില്ലാത്ത രീതിയിൽ തൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്ന് കരയുന്ന ഒരു ആഷിഖിനെ നമ്മൾ കണ്ടിരുന്നു. അന്നു മുതൽ മലയാളി സമൂഹം അദ്ദേഹത്തെ കൂട്ടിച്ചേർത്ത് വെച്ചാണ്. തീർച്ചയായിട്ടും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ അക്കൗണ്ടുകൾ എല്ലാം തന്നെ ഒരുപാട് ജനങ്ങൾ അംഗീകരിക്കുകയും അതുപോലെ തന്നെ സ്നേഹം പങ്കിടുകയും അദ്ദേഹവും അതുപോലെ തന്നെ പ്രേക്ഷകരും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും അത് ഇപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ കല്യാണത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യയായ ജെസ്സിയുടെ ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായിരിക്കുകയാണ്. ആ ഉമ്മാക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ഒരു വീഡിയോ നമുക്ക് അതിൻ്റെ ചെറിയൊരു ഭാഗം ആദ്യമായി നമുക്ക് പ്രേക്ഷകരുടെ മുന്നിൽ.
സാധനം കൊടുത്തിട്ടുണ്ട്. ഇതെന്താന്ന് നിങ്ങൾ നോക്കിയേക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ സാധനം എന്താന്ന് നോക്കിയേക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നും പറയും. ഇങ്ങോട്ട് വെച്ചോളി, തുറക്കേ. മാഷാ അല്ലാ, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് നോക്കിയേക്ക്, എടുത്ത് നോക്കിയേക്ക്. മേത്ത് വെച്ച് നോക്കി എങ്ങനെയുണ്ട് എന്ന്. നല്ല അടിപൊളി ചുരിദാറാണ് മക്കളെ, സൂപ്പർ. നല്ല വർക്കൊക്കെ ഉള്ള ചുരിദാർ, പാർട്ടി വെയർ ആട്ടില്ലേ. അതിൻ്റെ ഇത് നോക്കിയേക്ക്, മറ്റേ പാൻറ്റും ഷോളും. പാൻറ്, ഷാള്. ഉമ്മ കൂടുതലും പണ്ടൊക്കെ ചുരിദാർ ഇട്ടിരുന്നത്. പിന്നെ പിന്നെ ജെസ്സി വാങ്ങിയാണെങ്കിലും ചുരിദാറാണ് വാങ്ങല്. അപ്പം ഞാനിനി ഓളില്ലെങ്കിലും ഓളില്ലാത്തൊരു കുറവ് കുറച്ച് വരുത്തരുത് എന്നുള്ള രീതിയിൽ ചുരിദാറിനാക്കി. ഫർദ വാങ്ങിയില്ല. അത് ഫർദനേക്കാളും രസം ചുരിദാറാണ്. അപ്പം ഇതിട്ടിട്ട് ഞാൻ കല്യാണത്തിന് വരുന്നുണ്ട് കേട്ടോ.
ആഹ് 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 ഉം.
ഏ ഇതിട്ടിട്ട് കല്യാണത്തിന് വരൂലേ? ഏ ഇൻഷാ അല്ലാ.
നമ്മളെ നിക്കാഹുണ്ട് എൻ്റെ. പിന്നെ ചെറിയൊരു പരിപാടിയാണ്, ചെറിയൊരു ഫങ്ഷൻ. അപ്പോൾ ഉമ്മാക്കുള്ള ഡ്രസ്സും ഡ്രസ്സ് കൊണ്ട് വന്നത് തന്നെയാണ്. പിന്നെ ചെറിയ രീതിയിൽ നിക്കാഹ് ചെയ്ത് കൊണ്ടുവരണം, ചെറിയൊരു ഫങ്ഷൻ ഉണ്ടാക്കണം. വലിയൊരാളോ ആരോ ഒന്നുമില്ല, നമ്മൾ അത്രയും വേണ്ടപ്പെട്ട ആൾ മാത്രം പോയി അവിടെ കുറച്ചാൾ പോയിട്ട് നിക്കാഹ് ചെയ്ത് പോരും. പിന്നെ ഇവിടുന്ന് ചെറിയൊരു ചെറിയ രീതിയിൽ അവിടുന്ന് ആൾ വരുമ്പോൾ നമുക്ക് പറ്റും, പിന്നെ വരണല്ലോ വരുമല്ലോ. അപ്പം അതിൻ്റേതായ അതിൻ്റെ അവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം.
അപ്പോൾ എത്ര സ്നേഹത്തോടെയാണ് ആ ഉമ്മ ആ മകനെ സ്വീകരിക്കുന്നത് എന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അവർ തമ്മിലുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാകും. മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് പോലും ജെസ്സി അവരുടെ അവസാന ആഗ്രഹമായി ആഷിഖിനോട് പറഞ്ഞത് തൻ്റെ ഉമ്മാക്ക് സ്വന്തമായി ഒരു വീട് ഉണ്ടാകണം എന്നുള്ളതായിരുന്നു. ആ സ്വപ്നം ജെസ്സി മരിച്ചതിന് ശേഷവും ആഷിഖ് നിറവേറ്റുകയുണ്ടായി. അതിനുശേഷം പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിനു ശേഷം ആ വീട്ടിലേക്കാണ് ഇപ്പോൾ വിവാഹത്തിനുള്ള ഡ്രസ്സുമായിട്ട് ആ ആഷിഖ് കടന്നു ചെന്നത്. തീർച്ചയായിട്ടും ആ ജെസ്സി എന്ന് പറയുന്ന ആഷിഖിൻ്റെ മുൻ ഭാര്യയുടെ എല്ലാ ആഗ്രഹവും തീർത്തതിന് ശേഷമാണ് ആഷിഖ് ഇപ്പോൾ പുതിയ ഒരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് സ്നേഹത്തിൻ്റെ പേരിൽ, സൗന്ദര്യത്തിൻ്റെ പേരിൽ ഭാര്യമാരെ തല്ലിക്കൊല്ലുന്ന ഒരു കാലത്ത് ഈ ആഷിഖിനെ പോലെയുള്ള മനുഷ്യന്മാരുടെ സ്നേഹവും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനവും തീർച്ചയായിട്ടും ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ആഷിഖിൻ്റെ ഈ കല്യാണ വീഡിയോവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കാണപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ആഷിഖിൻ്റെ കല്യാണത്തിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു പാട്ട് രണ്ടുപേരി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു തരാം.
ആഷിഖിന്റെ പുതു മംഗല്യനാള് ആശിച്ചൊരു ദിനം പുലർന്ന നാള്, മണവാട്ടിക്കു മഹർ ചാർത്തുന്ന നാള്, ഇണയായി തസ്ലിയ വരുന്ന നാള്, കൂട്ടുകാരും കൂടെ കൂടുന്ന നാള്, ഉള്ളാലുള്ള നോവ് മറക്കും നാള്, ഉള്ളിൽ സന്തോഷത്തിൻ പുതുക്ക നാള്, ആഷിഖിന്റെ പുതു മംഗല്യ നാള്, ആശിച്ചൊരു ദിനം പുലർന്ന നാള്, മണവാട്ടിക്കു മഹർ ചാർത്തുന്ന നാള്, ഇണയായി തസ്ലിയ വരുന്ന നാള്, ആഷിഖിന്റെ പുതു മംഗല്യനാള് ആശിച്ചൊരു ദിനം.
തീർച്ചയായിട്ടും ഈ ഗാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. താൻ സ്നേഹിച്ച് കല്യാണം കഴിച്ച ജെസ്സി എന്ന് പറയുന്ന പെൺകുട്ടിയെ അവരുടെ സൗന്ദര്യം ക്ഷയിച്ചതിന് ശേഷവും ക്യാൻസർ ബാധിച്ച് വളരെ മോശകരമായ രീതിയിലും തൻ്റെ നെഞ്ഞോട് ചേർത്തുകൊണ്ട് അവസാന ശ്വാസം വരെ സ്നേഹിച്ച് അദ്ദേഹത്തെ മരണത്തിന് വിട്ടുകൊടുക്കുന്നവരെ തൻ്റെ ഒപ്പം നിന്ന ആ ആഷിക്കിനെ തീർച്ചയായിട്ടും മലയാളി സമൂഹം അങ്ങനെയൊന്നും കൈവിട്ട് കളയാൻ യാതൊരു സാധ്യതയുമില്ല. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സമൂഹത്തിൽ കളറിൻ്റെ പേരിലും നിറത്തിൻ്റെ പേരിലും അതുപോലെ തന്നെ സൗന്ദര്യം കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിലും വിദ്യാഭ്യാസം കുറഞ്ഞു പോയി എന്നതിൻ്റെ പേരിലുമെല്ലാം കൊലപാതകം നടക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരം ആഷിഖിനെ പോലുള്ള മനുഷ്യന്മാരുടെ സ്നേഹം തീർച്ചയായിട്ടും സമൂഹത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അത് തന്നെയാണ് ഈ കാലത്തിന് ആവശ്യവും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും കണ്ട് അത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ചെയ്തത് കൊണ്ടുള്ള നമ്മുടെ ഒരു എന്താണോ നമ്മൾ അർത്ഥമാക്കിയത് തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമായി എന്ന് നമുക്ക് തീർച്ചയായിട്ടും ആശ്വസിക്കാം. തീർച്ചയായിട്ടും ഇത്തരം സ്നേഹവും ഇത്തരം സാഹോദര്യവും ഇത്തരം സഹവർത്തിത്വവും എല്ലാം തന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഭാവിയിൽ എല്ലാവർക്കും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ ആഷിഖിന് അദ്ദേഹത്തിൻ്റെ നവവധുവായി എല്ലാവിധ സന്തോഷത്തോടെയും ജീവിക്കാൻ പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ ആ ഉമ്മാക്ക് തീർച്ചയായിട്ടും പടച്ചവൻ ക്ഷമ നൽകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് തീർത്തും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.